നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ കൂട്ടബലാത്സംഗം മാത്രമല്ല, പെൺവാണിഭവവും അരങ്ങ് തകർക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ കക്കാടംപൊയിലിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ റിസോർട്ടിലായിരുന്നു സംഭവം. രണ്ടു യുവതികളെ ഒരേ സമയം ഇടപാടിനായി എത്തിച്ച് ഒടുവിൽ ശാരീരിക ബന്ധത്തിന് ശേഷം പണം കൊടുക്കാതെ റിസോർട്ട് ഉടമ കൂടിയായ ഇടപാടുകാരൻ കടന്നു കളഞ്ഞതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. കക്കാടംപൊയിൽ എന്ന ഗ്രാമം കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വനപ്രദേശമാണ്. ചെന്നെത്താൻ ഏറെ പ്രയാസമുള്ള മലയോര ഗ്രാമം. ഈ ഒറ്റപ്പെട്ട മേഖലയിലാണ് ഇക്കോ ടൂറിസത്തിന്റെ പേരിൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ സംഭവത്തിനാസ്പദമായ റിസോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ടൂറിസത്തിന്റെ മറവിൽ നടക്കുന്നതാകട്ടെ പെൺവാണിഭവവും. പെൺകുട്ടികളെ എത്തിച്ച് റിസോർട്ടിൽ പാർപ്പിച്ച് ഉന്നതർക്ക് കൈമാറുന്നതാണ് രീതി. പെൺകുട്ടികളെ പല ഭാഗത്തു നിന്നായി എത്തിച്ച ശേഷം അവരുടെ സ്വകാര്യ ചിത്രങ്ങൾ ഉന്നതന്മാർക്ക് റിസോർട്ടുകാർ മൊബൈലിൽ പകർത്തി കൈമാറും. പെൺകുട്ടികളെ ഇഷ്ടപ്പെട്ടാൽ വിലപേശി കിട്ടുന്നതിന്റെ ഒരു ഭാഗം റിസോർട്ടുകാർക്കും മറ്റൊരു ഭാഗം പെൺകുട്ടികൾക്കും. ഇത്തരത്തിൽ റിസോർട്ടിലെത്തിച്ച രണ്ട് പെൺകുട്ടികളുടെ ചിത്രം മൊബൈലിൽ പകർത്തി റിസോർട്ട് നടത്തിപ്പുകാരൻ റിസോർട്ട് ഉടമയ്ക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ റിസോർട്ടിൽ എത്തിച്ചേർന്ന ഉടമ അനാശാസ്യത്തിന് ശേഷം വാഗ്ദാനം ചെയ്ത പണം പെൺകുട്ടികൾക്ക് നൽകാതെ കടന്നുകളഞ്ഞു. പെൺകുട്ടികൾ പിന്നീട് റിസോർട്ട് നടത്തിപ്പുകാരനോട് പ്രതിഫലം ആവശ്യപ്പെട്ടതോടെയാണ് പറ്റിച്ചു കടന്നയാൾ റിസോർട്ട് ഉടമയാണെന്ന് പെൺകുട്ടികൾ അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് റിസോർട്ട് നടത്തിപ്പുകാരൻ ജോർജ് എന്ന ജെ സി ബി ജോർജ് അറസ്റ്റിലാവുകയും ചെയ്തു. തിരുവമ്പാടി സ്വദേശിയായ വ്യാപാരിയുടെ കക്കാടംപൊയിലിലെ റിസോർട്ട് വാടകയ്ക്കെടുത്ത് നടത്തുകയാണ് ജോർജ്. പെൺകുട്ടികളുടെ ആവശ്യപ്രകാരം ജോർജ് റിസോർട്ട് ഉടമയുമായി ഫോണിൽ ബന്ധപ്പെട്ട് പെൺകുട്ടിക്ക് പണം നൽകണമെന്നാവശ്യപ്പെട്ട കോൾ റിസോർട്ട് ഉടമ റെക്കോർഡ് ചെയ്തിരുന്നു. പ്രതിഫലം കിട്ടാതെ വന്ന ഒരു പെൺകുട്ടി പിന്നീട് ഉടമയുടെ തിരുവമ്പാടിയിലെ വീട്ടിലെത്തി കൂടുതൽ പണം ആവശ്യപ്പെട്ടതോടെ അപകടമണത്ത റിസോർട്ട് ഉടമ ജോർജിന്റെ റെക്കോർഡ് ചെയ്ത ഫോൺ കോൾ സഹിതം താമരശ്ശേരിയിലെ ഉന്നത ഉദ്യോഗസ്ഥന് ബ്ലാക്ക്മെയിൽ എന്ന രീതിയിൽ പരാതി കൈമാറി. ഇതിന് ഒരു അഭിഭാഷകന്റെ സഹായവും ലഭിച്ചു. ഇതോടെ റിസോർട്ട് ഉടമ തന്നെ പോലീസ് കെണിയിൽ വീഴുകയായിരുന്നു. അനാശാസ്യം നടത്തിയെന്നതിനും പണം ആവശ്യപ്പെട്ടതിനും രേഖകളുള്ളതിനാൽ എന്തായാലും റിസോർട്ട് ഉടമ വൈകാതെ പിടിയിലാകാനാണ് സാധ്യത. മാത്രമല്ല, പെൺകുട്ടികൾക്ക് പീഡിപ്പിച്ചു എന്ന പരാതി നൽകാനുമാകില്ല. കേരളത്തിലെ നിരവധി റിസോർട്ടുകളുടെ അകത്തളങ്ങളിൽ നടക്കുന്ന രഹസ്യ കുറ്റകൃത്യങ്ങളിൽ ചിലത് മാത്രമാണിത്. News desk Karma News.